Hello all, welcome to Zamodesigns. അപ്പോൾ ഇത് ഇന്ന് ഞാൻ പുതിയതായിട്ട് കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജയ്പൂർ കോട്ടൺ ആണ്. നമുക്ക് ക്രോപ്പ് ടോപ്സും കുർത്തീസും അല്ലാണ്ട് 2 പീസ് കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത് നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. അതുകൂടാണ്ട് അത് ക്രേപ്പ് മെറ്റീരിയലാണ്. അതും നമുക്ക് ടോപ്പും ക്രോപ്പ് ടോപ്സും എല്ലാം തയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് 3 ഷെയ്ഡ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണ് യെല്ലോ ആണ്. ഇത് നല്ല ഭംഗിയുള്ള യെല്ലോ ആണ്. ഇത് ഞാൻ ഇത്രയും വീഡിയോ ഇതാക്കിയെന്ന് വെച്ചാൽ ജസ്റ്റ് കാണിക്കാനാണ്. ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് കുറച്ചും കൂടി ഓപ്പൺ അപ്പായിട്ട് കാണിച്ചു തരാം. സോ നമുക്കപ്പോൾ അതിൻ്റെ ഡിസൈൻ അറിയാൻ പറ്റും. കണ്ടോ, ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് പെർ മീറ്റർ വരുന്നത് നമുക്ക് 120 റുപ്പീസാണ്. അതിൻ്റെ ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ. ആവശ്യത്തിന് തിക്കുണ്ട്. ലൈനിങ് ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത് വിഷയമില്ല. ഇത് പെർ മീറ്റർ വരുന്നത് 120 ആണ്. ഇത് ഇഷ്ടമായെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് മൊത്തം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ വരുന്നത് ഇത് സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ്. നമ്മുടെ ഒരു സിയാൻ കളറാണ് നെക്സ്റ്റ് വരുന്നത്. ഓക്കെ, കാണിച്ചു സിയാൻ. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇത് അങ്ങനെ ഞാൻ റെയർലി ഇങ്ങനത്തെ കളേഴ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഓർത്തു നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫ്ലോറലല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഇത് കണ്ടോ, ഇതേപോലെയാണ് പ്രിന്റ് മൊത്തത്തോടെ വരുന്നത്. സി, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ബാക്ക് ഫ്രണ്ട് നമുക്ക് ആവശ്യത്തിന് തിക്കുണ്ട്. അങ്ങനെ അത്ര ട്രാൻസ്പെറൻസി ഉള്ള മെറ്റീരിയൽ അല്ല. നമുക്ക് ലൈനിങ് വേണമെങ്കിൽ കൊടുക്കാം. ലൈനിങ് ഇട്ടാൽ കുറച്ചധികം ലാസ്റ്റ് ചെയ്യും. പെർ മീറ്റർ വരുന്നത് 120 ആണ്. ഇതിൽ വിട്ടും കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പിള്ളേർക്കാണെങ്കിലും എല്ലാവർക്കും ആർക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാം കുർത്തീസായിട്ടും. പിന്നെയുള്ള ഒരു ഷെയ്ഡാണ് brown colour, brown shade. പിന്നെ നമുക്ക് കോട്ട് സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്കൊരു 5 മീറ്റർ വേണ്ടി വരും. കാരണം നമുക്ക് സ്ലീവ്സിനും എല്ലാം കൂടിയായിട്ട്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഷെയ്ഡാണ് ഒരു കോഫി ബ്രൗൺ. കോഫി ബ്രൗൺ ഇത്രയും ഡാർക്ക് അല്ലേ, കോഫി ബ്രൗണിനേലും ഇത്രയും കൂടി ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതെന്തായാലും ഞാൻ ഒരു വട്ടം സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് കാണിച്ചു തരാം. ഇത് സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കും. സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് സെൻഡ് ചെയ്ത് ബാക്ക് സൈഡാണ്. ഇതാണ് ഫ്രണ്ട്. ഞാൻ പറയാം, ട്രാൻസ്പെറൻസി അങ്ങനെ അധികം ഇല്ല. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വേണ്ട ആളുകൾ ഇഷ്ടപ്പെട്ട സംഭവം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് കട്ട് ചെയ്ത് വേണമെങ്കിൽ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കുർത്തി മാത്രം തയ്ക്കാനാണെങ്കിൽ, വലിയ വീനെക്കൊക്കെ ആയിട്ടുള്ള കുർത്തി മാത്രം സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ 200 റുപ്പീസേ ഉള്ളൂ സ്റ്റിച്ചിങ് ചാർജ്. പിന്നെ വരുന്നത് ക്രേപ്പാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഒരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ഒരു ഫോട്ടോ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ആഡ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രേപ്പാണ്, ബ്ലാക്ക് കളറിൽ. ഇത് വെച്ച് ഷർട്ട്സ്, ക്രോപ്പ് ടോപ്സ് ഇതൊക്കെ തയ്ച്ചു നല്ല ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല ഇതിന്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളർ ഡിസൈനാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. ഒരു നല്ല കളർഫുള്ളുള്ള ഫ്ലവേഴ്സ് ഉള്ള ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനാണ്. ഇതും അതെ, നമുക്ക് ഷർട്ട്സ്, ക്രോപ്പ് ടോപ്സ്, ഗൗണ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. ഇത് പെർ മീറ്റർ വരുന്നത് 100 റുപ്പീസാണ് ക്രേപ്പ് വരുമ്പോഴത്തേക്കും പെർ മീറ്റർ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Thank you for watching.